ചങ്കുറപ്പുകൊണ്ടും ആനപ്പണിയിലെ കഴിവുകൊണ്ടും ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന യുവ ആനപ്പാപ്പാന്മാരിൽ നിന്ന് ഏറെ വ്യത്യസ്തതയുള്ളതും എന്നാൽ കേരളക്കരയാകെ ആരാധക പ്രവാഹവുമുള്ള ഒരു ചട്ടക്കാരനുണ്ട്. അങ്ങനെ ആ ചുരുക്കം ചില ആനപ്പാപ്പാന്മാരിൽ ഒരാളാണ് കായംകുളം ശരത്ത്. ഇപ്പൊ കുറച്ചു കാലമായി ആനപ്പണിയിൽ നിന്നും വിട്ടുനിന്ന ശരത്തേട്ടൻ പുതിയൊരാനയിൽ ചുമതലയേറ്റു. ശിവം ലക്ഷ്മി അയ്യപ്പൻ എന്ന ആനയിലാണ് ചുമതലയേറ്റത്. തീയും തീപ്പൊരിയും ചേർന്നാൽ എങ്ങനെയിരിക്കും? അതുപോലൊരു കൂട്ടുകെട്ടാണ് ഇവരുടേത്. ശരത്തേട്ടന്റെ സ്വഭാവത്തിന് ഏറെക്കുറെ ചേരുന്ന സ്വഭാവ പ്രകൃതക്കാരനാണ് ശിവം ലക്ഷ്മി അയ്യപ്പൻ. ഈയൊരു കൂട്ടുകെട്ട് എങ്ങനെയുണ്ടാകുമെന്നറിയാൻ ഓരോ ആനപ്രേമികളും കാത്തിരിക്കുകയാണ്. വൈകാതെ തന്നെ പൂരപ്പറമ്പുകളിൽ ആവേശം പകരാൻ അവർ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. വഴക്കാളി ആനകളുടെ തമ്പുരാൻ എന്ന ലേബലിൽ അറിയപ്പെടുന്ന ഒരു ചട്ടക്കാരൻ. ആനക്കേരളത്തിലെ വില്ലൻ പരിവേഷത്തിലുള്ള ചില ഗജകേസരികളെ ആനക്കേരളത്തിന്റെ തന്നെ നായകസ്ഥാനത്തേക്ക് എത്തിക്കാൻ സാധിച്ച ഒരു അസാധാരണ ചട്ടക്കാരൻ. പ്രശസ്ത ആനച്ചട്ടക്കാരൻ പുതുകുളം വിജയൻ ചേട്ടന്റെ പ്രിയ ശിഷ്യൻ. ശരത്തേട്ടൻ അഴിച്ച ആനകളെല്ലാം ഒരു കാലത്ത് വില്ലൻ പരിവേഷമുള്ള ചില ഇന്നത്തെ നായകന്മാര് തന്നെയായിരുന്നു. ആനക്കേരളത്തിലെ വില്ലന്മാരായെത്തി പിന്നെ നായകസ്ഥാനം നേടിയിട്ടുള്ള ഊട്ടോളി അനന്തൻ, ഇത്തിത്താനം വിഷ്ണുനാരായണൻ, ഒളരിക്കര കാളിദാസൻ, കടയ്ക്കച്ചാൽ ഗണേശൻ, അഘോരി പരമേശ്വരൻ, തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കർ, മീനാട് വിനായകൻ, ഊക്കൻസ് കുഞ്ചു, ചീരോത്ത് രാജീവ് തുടങ്ങിയ ആനകളെയെല്ലാം അഴിച്ച ചട്ടക്കാരൻ കൂടിയാണ് കായംകുളം ശരത്ത്. കുറച്ചു കാലമായി ശരത്തേട്ടൻ ആനപ്പണിയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എന്നാൽ ആനപ്രേമികൾക്ക് നല്ലൊരു വാർത്തയുമായാണ് ശരത്തേട്ടൻ തിരിച്ചെത്തിയത്. ശരത്തേട്ടൻ ആനപ്പണിയിലേക്ക് തിരിച്ചു വന്നു. ശിവം ലക്ഷ്മി അയ്യപ്പൻ എന്ന ആനയിൽ രണ്ടാം ചട്ടക്കാരനായിട്ടാണ് ശരത്തേട്ടൻ സ്ഥാനമേറ്റത്. അയ്യപ്പന്റെ ഒന്നാം ചട്ടം ദേവസ്വം കണ്ണൻ ചേട്ടനാണ്. ഇനി ശിവം ലക്ഷ്മി അയ്യപ്പനെ വഴി നടത്താൻ ശരത്തേട്ടനും കണ്ണൻ ചേട്ടനും ഒപ്പമെത്തും. ഇനിയുള്ള സീസണുകളിലേക്ക് നല്ലൊരു തുടക്കമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഈ കൂട്ടുകെട്ടിന് എല്ലാവിധ ആശംസകളും നേരുന്നു.